Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
Malayattoor ഇല്ലിത്തോടിൽ സ്കൂട്ടർ യാത്രക്കാർക്ക് നേരെ ഓടിയെത്തി കാട്ടാന. ഇല്ലിത്തോട് സ്വദേശികളായ ടി എം ബാബു, ബബു എന്നിവർക്ക് നേരെയാണ് കാട്ടാന പാഞ്ഞെടുത്തത്.
മലയാറ്റൂർ ഇല്ലിത്തോടിൽ കാട്ടാന ശല്യം രൂക്ഷമാകുന്നു. ജോലിക്ക് പോയ സ്കൂട്ടർ യാത്രക്കാർക്ക് നേരെ കാട്ടാന പാഞ്ഞടുത്തു. ചൊവ്വാഴ്ച രാവിലെ ഏഴ് മുപ്പതോടെയായിരുന്നു സംഭവം. ഇല്ലിത്തോട് സ്വദേശികളായ ടി എം ബാബു, ബബു എന്നിവർക്ക് നേരെയാണ് കാട്ടാന ഓടിയെത്തിയത്.
ഉണ്ടായിട്ടുള്ളൂ.
ആ.
അപ്പം ഞങ്ങളിവിടുന്ന് പണിക്ക് പോകാനായിട്ട് ഇങ്ങനെ ഇറങ്ങി വരുന്നു, ഇറക്കം ഇറങ്ങി വരുന്നു. പെട്ടെന്ന് സഡനായിട്ട് ഒരു പൂച്ച അല്ലെങ്കിൽ പട്ടി ചാടി വന്ന മാതിരിയാണ് ഈ ആന.
ആന ഒറ്റയ്ക്കണ്ടേ? ആന ഒറ്റയ്ക്കാണ്?
ചാ അല്ല, ഞങ്ങൾ രണ്ടുപേര്.
ആന ഒറ്റയ്ക്കണ്ടേ?
ആന, ഒരാന
ആ.
ആ ചാടി വരുന്നു. ഞങ്ങൾ സഡൻ ബ്രേക്ക് എന്ന് പറഞ്ഞാൽ ആനക്കിട്ട് ഇടിച്ചേനെ.
ഉം.
അങ്ങനെ ബൈക്ക് അങ്ങ് പിടിച്ച് നിർത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് ആന പെട്ടെന്ന് അവിടെ നിന്ന് തിരിഞ്ഞു. തിരിഞ്ഞ് കഴിയുമ്പോൾ തന്നെ വണ്ടി ഞങ്ങൾ സ്റ്റാൻഡിൽ ബ്രേക്ക് പിടിച്ചു, സ്റ്റാൻഡിൽ വെച്ചു, ഓടിക്കോന്ന് പറഞ്ഞു.
ആന ആന
ഞങ്ങൾ ഓടിയപ്പോഴത്തേക്ക് ആന തിരിഞ്ഞു വന്നു, വണ്ടി അടിച്ച് തെറിപ്പിച്ചിട്ടു.
ഉം.
ഇച്ചിരിയുടെ ഞങ്ങളുടെ പിന്നാലെ ഓടി.
വണ്ടിക്കിട്ട് ഒരു ചവിട്ടും ചവിട്ടി ഞങ്ങളുടെ പുറകെ ചിഹ്നം വിളിച്ച് ഓടി വന്നു. ഞങ്ങൾ ഞങ്ങളവിടെ കുറച്ചങ്ങ് ഓടി രക്ഷപ്പെട്ടു.
എന്തോ.
ആന വരുന്നത് കണ്ട് സ്കൂട്ടർ നിർത്തി ഇവർ ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഇവരുടെ സ്കൂട്ടർ നശിപ്പിക്കാനും ആന ശ്രമം നടത്തി.
ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ അങ്കമാലി ഷോറൂമിൽ പന്ത്രണ്ടാം വാർഷികാഘോഷങ്ങൾ ഓഗസ്റ്റ് ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ. എച്ച് യു I D മുദ്രയുള്ള nine one six സ്വർണ്ണാഭരണങ്ങൾക്ക് അങ്കമാലിയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി ഗ്രാമിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് രൂപ മുതൽ. ഒരു പവന് മുകളിൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രൈ പാൻ, അപ്പച്ചട്ടി, തവ, കുക്കർ, ബിരിയാണി പോട്ട് എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ. പ്രഷ്യസ് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അമ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട്. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി വാഷിംഗ് മെഷീൻ നേടാം. എല്ലാ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ. ബോബി ചെമ്മണ്ണൂർ international Jewellers, Angamaly.